പല്ലാരിമംഗലം പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധമുയരുന്നു. 4 വർഷം മുമ്പാണ് നവീകരണം തുടങ്ങിയത്. മത്സരങ്ങളോ പരിശീലനമോ ഒന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഗ്രൗണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിച്ച് ഗ്രൗണ്ട് ഉപയോഗപ്രദമാക്കണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്.
1 കോടി രൂപ ചെലവഴിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് പല്ലാരിമംഗലം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്നുവരുന്നത്. 4 വർഷമായിട്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറെ കാര്യങ്ങൾ ചെയ്തെങ്കിലും ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. ഈ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരങ്ങളും പരിശീലനവും നല്ല രീതിയിൽ നടന്നുവരുന്നതാണ്. 4 വർഷമായി ഇവയെല്ലാം മുടങ്ങി. പരിശീലനവും ടൂർണമെന്റുകളും മറ്റിടങ്ങളിലേക്ക് മാറ്റേണ്ടി വന്നു.
കോതമംഗലം താലൂക്കിൽ ഏറ്റവും കൂടുതൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചൊരു ഗ്രൗണ്ടാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് അഖിലേന്ത്യാ സെവൻസ് സംഘടിപ്പിച്ച ഒരു ഗ്രൗണ്ടാണ്. IM വിജയനും ജോപോൾ അഞ്ചേരി അടക്കം NB Pradeep അടക്കമുള്ള നിരവധി അനവധി താരങ്ങൾ ഈ ഗ്രൗണ്ടിൽ വന്ന് കളിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ പല്ലാരിമംഗലം പഞ്ചായത്തിലെ തന്നെ താരങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പല്ലാരിമംഗലം സൂപ്പർ ലീഗ് എന്നുള്ള ഒരു വലിയ ലീഗ് തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ലീഗുകളൊക്കെ ഇപ്പം മുടങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ വർക്ക് നടക്കാത്തതിന്. ഇപ്പോൾ ഇവിടെ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു 140ഓളം കുട്ടികൾ ഇവിടെ ട്രെയിനിങ്ങിന് നിരന്തരമായിട്ട് ഉണ്ടായിരുന്നതാണ്. നമ്മുടെ ഈ പഞ്ചായത്തിലെ മാത്രമല്ല, കോതമംഗലം താലൂക്കിലും മൂവാറ്റുപുഴ താലൂക്കിലും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള പരിശീലന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നതാണ്. ഇപ്പോൾ ആ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് വേറൊരു അടിവാടുള്ള പഞ്ചായത്തിൻ്റെ തന്നെ ചെറിയൊരു ഗ്രൗണ്ടിലും കോതമംഗലത്തും അതുപോലെ തന്നെ കോട്ടപ്പടിയിലൊക്കെ പോയിട്ടാണ് കുട്ടികൾ ഇപ്പോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിർമ്മാണ പ്രവർത്തനം തുടക്കം മുതൽ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നുവെന്നാണ് പരാതി. ഇടയ്ക്കിടയ്ക്കാണ് പണികൾ നടന്നിരുന്നത്. നിർമ്മാണത്തിൽ അപാകതകളുമുണ്ട്. ഗ്യാലറി ഒരു തവണ പൊളിച്ചു പണിയേണ്ടി വന്നു. ഡ്രെയിനേജ് നിർമ്മാണവും പരാതിക്കിടയാക്കിയിട്ടുണ്ട്.
നല്ല രീതിയിൽ നല്ല ലെവലായിട്ട് കിടന്ന ഗ്രൗണ്ട് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ഉറപ്പിക്കാത്തത് മൂലം ഇപ്പോൾ ഇവിടെ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് ഗ്രൗണ്ട് കിടക്കുന്നത്. ചെളിയും കുണ്ടും കുഴിയായി ഗ്രൗണ്ട്. അതുപോലെ ഇതിൻ്റെ ഫെൻസിങ്ങിൻ്റെ വർക്കാണെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഗ്യാലറിയുടെ വർക്ക് ഇത് ഒന്ന് ചെയ്തതാണ്. ഒന്ന് ചെയ്തപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിലെ അപാകത ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് അത് രണ്ടാമത് പൊളിച്ച് വീണ്ടും പണിതാണ്. അപ്പോൾ ഇതിൻ്റെ ചേഞ്ചിങ് റൂമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേഞ്ചിങ് റൂമിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ വേണ്ട വെള്ളവും വെളിച്ചവും ഇത് രണ്ടും ഇവ കണ്ടെത്തിയിട്ടില്ല. ഫ്ലഡ് ലൈറ്റിൻ്റെ ആണെങ്കിലും ടവറ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ലൈറ്റ് സൗകര്യങ്ങൾക്കുള്ള കറണ്ട് കണക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല. അതിനുള്ള അപേക്ഷയോ അല്ലെങ്കിൽ വെള്ളത്തിനുള്ള സൗകര്യമോ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല.
ഗ്രൗണ്ട് നിരപ്പാക്കി കിട്ടിയാലും മതിയായിരുന്നുവെന്നാണ് കായിക പ്രേമികൾ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്ര കാലം ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് നിശ്ചയമില്ല. നവീകരണ പ്രവർത്തനം എത്രയും വേഗം പൂർത്തീകരിച്ച് ഗ്രൗണ്ട് തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാണ്. ഈ ആവശ്യമുന്നയിച്ച് ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ കായിക പ്രേമികളും നാട്ടുകാരും പങ്കെടുക്കുന്ന ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. മിലാൻ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് സമരം. KCV news, Pallarimangalam.